അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഓഡിറ്റോറിയത്തിൽ ഈ ധൈഷണിക സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, ഓൺലൈനിലും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരെ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുമ്പോൾ സമൂഹത്തിൽ ഉയർന്നു വരുന്ന വ്യത്യസ്തമായ ജീർണതകൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ സന്ധിയില്ലാത്ത സമരം നടത്തിയ ഒരു ചരിത്രമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന് എക്കാലത്തുമുള്ളത്. യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇത്തരം ജീർണതകൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും പടപൊരുന്നതിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് സക്രിയമായ ഇടപെടലുകൾ നടത്തിയ ഒരു പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെ ധാർമ്മികതയിൽ ഊന്നിയ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുകയും അപ്പോൾ മാത്രമാണ് ഒരു നല്ല സാമൂഹിക സിറ്റിപ്പ് സാധ്യമാവുകയുള്ളൂ, ഒരു നല്ല സമൂഹത്തിൻ്റെ സിറ്റിപ്പ് സാധ്യമാവുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെ ആ ധാർമ്മിക മൂല്യച്യുതികൾക്ക്, ആ ധാർമ്മികതയ്ക്ക് ച്യുതി സംഭവിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ സ്വാഭാവികമായും ഏതെങ്കിലും കോണുകളിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ അതിനെതിരെ ഗുണകാംക്ഷയോടുകൂടി പ്രതികരിക്കുക എന്നത് എക്കാലവും മുജാഹിദ് പ്രസ്ഥാനം കൊണ്ടുവന്നിട്ടുള്ള ഒരു നടപടിക്രമമാണ്. യഥാർത്ഥത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ധാർമ്മികതയിൽ ഊന്നിയ വിദ്യാഭ്യാസം ഉണ്ടാകണം എന്നത് നമ്മൾ മാത്രം പറയുന്ന കാര്യമല്ല എന്ന് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഇടക്കാലത്ത് കോത്താരി കമ്മീഷൻ പാഠപുസ്തകങ്ങളിൽ കുട്ടികളെ നന്മയിലേക്ക് നയിക്കുന്ന ധാർമ്മിക വിദ്യാഭ്യാസം ഉൾക്കൊള്ളിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നത് നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാകും. അത്രമേൽ പ്രാധാന്യം ധാർമ്മികതയിൽ ഊന്നിയ വിദ്യാഭ്യാസത്തിനുള്ളത് കൊണ്ട് തന്നെയാണ് അവിടെ വീഴ്ചകൾ സംഭവിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഏതെങ്കിലും കോണുകളിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ അതിനെ ഗുണകാംക്ഷയോടുകൂടി തിരുത്തുവാൻ ഈ ഒരു പ്രസ്ഥാനം ഏത് കാലത്തും മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെയും യഥാർത്ഥത്തിൽ അത് തന്നെയാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട പരിശീലനം സ്കൂളുകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വിവാദം ഇവിടെ ഉരുത്തിരിഞ്ഞു വരുന്നത്. യഥാർത്ഥത്തിൽ പൊതുവിദ്യാലയങ്ങളിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നത് നേരിൽ കാണുമ്പോഴാണ് ഈ ഒരു വിവാദത്തിൻ്റെ പശ്ചാത്തലം കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പൊതുവിദ്യാഭ്യാസം, പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് പൊതുവായി നിലനിൽക്കണമെന്ന ആഗ്രഹമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അഥവാ മഹാഭൂരിപക്ഷം വരുന്ന വ്യത്യസ്ത മതവിശ്വാസികൾ ഉൾക്കൊള്ളുന്ന ഒരു പൊതുവിദ്യാലയത്തിൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ആക്ടിവിറ്റികളായിരിക്കണം, കാര്യങ്ങളായിരിക്കണം കൊണ്ടുവരേണ്ടത്. എന്തെങ്കിലും കാര്യങ്ങൾ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി അത്തരം വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവിടെ കുറച്ചാളുകൾക്ക് ആ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ കഴിയുകയും വേറെ ചില ആളുകൾ അതിൽ നിന്ന് വ്യത്യസ്ത കാരണങ്ങളാൽ മാറി നിൽക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് വലിയ വിപത്തിലേക്ക്, അപകടത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുചെന്നെത്തിക്കും എന്നത് നമുക്കെല്ലാവർക്കും.